മാളു, നീ ഫുഡ് കഴിക്കണല്ലേ?
ഞാൻ കഴിച്ചതാ അച്ഛാ, വാ ഇറങ്ങാം. അമ്മ, അച്ഛാ, പോകുന്ന വഴിക്കേ നമുക്ക് അമ്മയും കൂടി ഡ്രോപ്പ് ചെയ്താലോ?
എനിക്കൊന്നും പറ്റൊന്നുമില്ല, വേണമെങ്കിൽ തനിയെ പോക്കോട്ടെ. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോയതും പോരാ, ഇനി ഞാൻ കൊണ്ടാക്കണോ?
ഞാൻ തനിയെ പൊക്കോളാം മാളു.
അമ്മ അച്ഛൻ കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ വന്നോളാം, അച്ഛൻ പൊയ്ക്കോ.
മാളു, നിന്നെ ഞാനല്ലേ എല്ലാ ദിവസവും കൊണ്ടുവിടുന്നേ?
അമ്മയും കൂടെ വരുവാണെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ അച്ഛൻ പൊയ്ക്കോ, ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം.
ഇപ്പൊ എന്ത് കഷ്ടമാണിത്. എന്നാ വാ.
ആഹാ, ജോലിക്ക് പോവായിരിക്കും അല്ലേ?
ഞാൻ സ്കൂളിൽ പോവാ.
നീ സ്കൂളിൽ പോയിക്കോ. നിന്റെ അമ്മയെ സ്കൂളിലേക്ക് പോകണോ?
അല്ല, അമ്മ ജോലിക്ക് പോവാ, അച്ഛനമ്മയെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യും.
എന്നാ വാ മോനേട്ടാ, ഓഫീസിൽ പോകാൻ ലേറ്റായി. അവിടെ കൈക്കൂലി തരാൻ കോൺട്രാക്ടർമാർ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. പോവാ, വാ മോളെ, വാ.
ആവണി കളിയാക്കി ചിരിച്ചയാണല്ലേ? ആ മാളു അവളും കളിയാക്കി ചിരിച്ചതാ.
ഷേ, ആയിരിക്കില്ലെന്ന്. മാളുവിന് മായ അച്ഛമ്മയുടെ സ്ഥാനത്തല്ലേ, അതിൻ്റെ ഒരു സ്നേഹം കാണിക്കുന്ന ചിരി തന്നായിരിക്കും.
അതെ, അച്ചമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിരിക്കുന്നതും കളിയാക്കി ചിരിക്കുന്നതേ ഈ രണ്ടിന്റെ വ്യത്യാസം എനിക്ക് മനസ്സിലാവും.
ഇത് വെറും തോന്നലാണ് മായ.
അത് നിങ്ങൾക്ക് മാത്രമാണ് വെറും തോന്നല്. ആ മോഹനെയും അവൾ അവളുടെ പാട്ടിലാക്കി. അവളെ ജോലി സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോണെന്ന്. ഇതൊക്കെ എന്നെ വെല്ലുവിളിക്കാൻ തുല്യമല്ലേ? എന്താ നിങ്ങൾക്ക് പറയാനൊന്നുമില്ലേ? അവളെ മുഖത്തെ ചിരി ഞാൻ മാറ്റിക്കൊടുക്കാം.
വിടടി. എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ ഉദ്ദേശം എന്താന്ന്?
എന്തുദ്ദേശം? എനിക്ക് ജോലിക്ക് പോണ്ടേ, സമയമായില്ലേ? നീ വാടി.
എനിക്ക് മനസ്സിലായടി, നിനക്ക് മായയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, പേടി. മോളെ, എന്തായാലും നിന്റെ ജോലി മായ കളയും. അത് പേടിച്ച് നീ എന്നെ കൂടെ കൂട്ടാനുള്ള പരിപാടി അല്ലേ?
അതൊന്നും അല്ല, അച്ഛൻ വെറുതെ ഓരോന്ന് പറയല്ലേ.
മാളു, നീ കൊച്ചു കുട്ടിയാണ്, നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ ഒരു ഉദ്ദേശം ഇവിടെ നടക്കാൻ പോകുന്നില്ല ആവണി.
മാളു, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. വെറുതെ സംസാരിച്ചു നിന്നാ നീയും വൈകും. ഹൃദയം എന്തിനാ?
അങ്ങനെ ഇപ്പൊ അമ്മ മാത്രം ഒറ്റയ്ക്ക് പോകണ്ട, നമുക്ക് ഒരുമിച്ച് പോയാൽ മതി.
ഒന്നിച്ചു പോയാൽ എന്നെ കിട്ടില്ല. നിനക്ക് പോകണമെന്നാണെങ്കിൽ നീ നിന്റെ അമ്മയുടെ കൂടെ പോ.
മാളു, നീ കേറ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മയില്ല ഞാൻ വരില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത് കേറാൻ. മാളു, നീ ഫ്രണ്ടിൽ കയറി.
സാരിയില്ല അച്ഛാ, അമ്മ ഫ്രണ്ടിൽ കയറിക്കോട്ടെ, അമ്മ പ്രഗ്നന്റ് അല്ലേ?
ഓഹോ, അപ്പോ അവനെയും അവൾ അവളുടെ പക്ഷത്താക്കി. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല.